ഉത്തർപ്രദേശിൽ നിന്നും പലപ്പോഴും മോശം വാർത്തകളാണ് വരുന്നതെങ്കിലും ചിലപ്പോഴൊക്കെ സന്തോഷം പകരുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് I I T ധൻബാദിൽ പ്രവേശനം ലഭിച്ച ദളിത് വിദ്യാർത്ഥിയുടെ പഠന ചെലവ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ ഏറ്റെടുക്കും എന്നതാണ് ആ നല്ല വാർത്ത. മുസാഫർ നഗറിലെ ടിറ്റോറ ഗ്രാമത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയായ അതുൽ കുമാറിൻ്റെ പഠന ചെലവ് സംസ്ഥാന സാമൂഹിക ക്ഷേമ വകുപ്പ് ഏറ്റെടുക്കുമെന്ന് സർക്കാർ അറിയിക്കുന്നു. സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെയാണ് അതുലിൻ്റെ പഠനത്തിന് പിന്തുണ നൽകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ അതുലിൻ്റെ പഠനത്തിന് വിലങ്ങുതടിയാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുമെന്നും യു പിയിലെ ഉന്നത സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതുലിന് വേണ്ട എല്ലാ സഹായവും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതുലിൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിന് യാതൊരു സാമ്പത്തിക വെല്ലുവിളിയും ഉണ്ടാകരുതെന്ന് അദ്ദേഹം പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം സംസ്ഥാന സർക്കാർ നൽകുമെന്ന് സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി അസിം അരുൺ അതുലിൻ്റെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. അതുലിൻ്റെ പ്രവേശനം വേഗത്തിലാക്കാൻ I I T Dhanbad അധികൃതരോട് അഭ്യർത്ഥിച്ചതായും യു പി സർക്കാർ പറയുന്നു. എഞ്ചിനീയറിംഗ് പഠനത്തിനായി അതുൽ കുമാറിന് I I T ധൻബാദിൽ സീറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ ഫീസായ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കാൻ വൈകിയതിൻ്റെ പേരിൽ അതുലിന് അവർ സീറ്റ് നിഷേധിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അതുലും കുടുംബവും സുപ്രീം കോടതിയെ സമീപിച്ചു. അതിനെ തുടർന്നാണ് അതുലിന് സീറ്റ് അനുവദിക്കണമെന്ന് സുപ്രീം കോടതി I I T ധൻബാദിനോട് നിർദ്ദേശിച്ചത്. സുപ്രീം കോടതിയിൽ എത്തുന്നതിന് മുമ്പ് അതുൽ പരാതിയുമായി ദേശീയ പട്ടികജാതി കമ്മീഷനെയും ജാർഖണ്ഡ് ലീഗൽ സർവീസ് അതോറിറ്റിയെയും മദ്രാസ് ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബമാണ് അതുലിൻ്റേത്. ഒരു ദിവസവേതന തൊഴിലാളിയാണ് അതുലിൻ്റെ അച്ഛനായ രാജേന്ദ്രകുമാർ. നേരത്തെ അനുകൂലമായ വിധി വന്നതോടെ സുപ്രീം കോടതി പരിസരത്ത് നിന്നും ആത്മവിശ്വാസം കലർന്ന പുഞ്ചിരിയോടെയായിരുന്നു അതുൽകുമാർ എന്ന പതിനെട്ടുകാരൻ്റെ മടക്കം. സുപ്രീം കോടതി അവരുടെ പ്രത്യേക അധികാരം വിനിയോഗിച്ചതിലൂടെ ഉപരിപഠനമെന്ന തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സന്തോഷം ആ മുഖത്ത് കാണാമായിരുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു ദളിത് കുടുംബമാണ് അവരുടേത്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അഡ്മിഷൻ ഫീസായ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ എന്നത് വളരെ വലിയ ഒരു തുകയായിരുന്നു. ജൂൺ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലായിരുന്നു ഫീസ് അടയ്ക്കേണ്ടിയിരുന്നത്. അതേ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ച് ആയപ്പോഴേക്കും രക്ഷിതാക്കൾ ഒരു കണക്കിൽ ആ പണം കണ്ടെത്തി. നാല് നാൽപ്പത്തഞ്ചിന് അതുൽ അഡ്മിഷൻ പോർട്ടലിൽ ലോഗിൻ ചെയ്തെങ്കിലും അഞ്ച് മണിക്കത് ക്ലോസ് ആവുകയും പണം അടയ്ക്കാൻ സാധിക്കാതെ പോവുകയുമായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് സമ്പാദിച്ച സീറ്റ് നിലനിർത്താൻ അതുൽ ആദ്യം പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ സമീപിച്ചെങ്കിലും സഹായിക്കാൻ പറ്റില്ലെന്നായിരുന്നു അവരുടെ മറുപടി. തുടർന്ന് ജാർഖണ്ഡ് സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ചു. എന്നാൽ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാനായിരുന്നു അവിടെ നിന്നും അതുലിന് ലഭിച്ച നിർദ്ദേശം. പിന്നീട് സുപ്രീം കോടതിയെ സമീപിക്കാനായിരുന്നു മദ്രാസ് ഹൈക്കോടതി അതുലിനോട് പറഞ്ഞത്. ഇതിനെല്ലാം തുടർന്നാണ് അതുൽ സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ബെഞ്ചാണ് അതുലിൻ്റെ വിഷയം പരിഗണിച്ചത്. ഇങ്ങനെയൊരു പ്രതിഭയെ വിട്ടുകളയുന്നത് അനുവദിക്കാനാകില്ലെന്നാണ് കോടതി പറഞ്ഞത്. അവൻ ജാർഖണ്ഡ് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ചു. പിന്നീട് അവനെ ചെന്നൈ ലീഗൽ സർവീസിലേക്കും ഹൈക്കോടതിയിലേക്കും അയച്ചു. അവൻ ഒരു ദളിത് വിദ്യാർത്ഥിയാണ്. അവനെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടാൻ നിർബന്ധിതനാക്കി. പണം അടയ്ക്കുന്നതിൽ നിന്ന് അവനെ തടഞ്ഞ ഏക സംഗതി അത് അടയ്ക്കാനുള്ള മാർഗം ഇല്ലായിരുന്നു എന്നത് മാത്രമാണെന്നും ഇന്ത്യയുടെ സുപ്രീം കോടതി എന്ന നിലക്ക് അത് പരിഗണിച്ചേ മതിയാകൂ എന്നും ആ ബെഞ്ച് പറഞ്ഞു. അതിനെ തുടർന്നാണ് ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് ബാച്ചിൽ ഒരു അധിക സീറ്റ് സൃഷ്ടിക്കാനും അതുലിനെ അവിടെ പ്രവേശനം നൽകാനും I I T ധൻബാദിന് കോടതി നിർദ്ദേശം നൽകിയത്. അതുലിനെ chief justice all the best ആശംസിക്കുകയും ചെയ്തിരുന്നു. പാളം തെറ്റിയ തീവണ്ടി വീണ്ടും തിരിച്ച് പാളത്തിലെത്തി എന്നാണ് അതുൽ ചിരിച്ചുകൊണ്ട് പറയുന്നത്. ഇനി ഞാൻ കഠിനമായി പരിശ്രമിക്കുകയും I I T ധൻബാദിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനീയർ ആവുകയും ചെയ്യുമെന്നും അതുൽ പറയുന്നു. ഒരു ദളിത് വിദ്യാർത്ഥിയുടെ പഠന ചെലവുകൾ പൂർണ്ണമായും ഏറ്റെടുത്ത ഉത്തർപ്രദേശ് സർക്കാരിനെ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അഭിനന്ദിക്കാതെ തരമില്ല. ജാതിയുടെ പേരിലെ കൊലപാതകങ്ങളും അയിത്തം കൽപ്പിക്കലുമുള്ള ഒരിടത്തു നിന്നും ഇത്തരം വാർത്തകൾ കേൾക്കുന്നത് ഒരു നല്ല മാറ്റത്തിൻ്റെ ലക്ഷണം തന്നെയാണ്.